അപ്പോൾ ഗൈസ് നമസ്കാരം. ഒരു അവധി വാർത്ത. അടുപ്പിച്ച് 2 ദിവസം അവധി കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ദൂരയാത്രയൊക്കെ പ്ലാൻ ചെയ്യണമെങ്കിൽ, നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ ട്രിപ്പ് പോകണമെങ്കിൽ ഈ ഡേറ്റിന് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് റെഡിയായിരുന്നു. മുഴുവൻ സ്കൂളുകൾക്കും കോളേജുകൾക്കും അവധിയാണ്. അടുപ്പിച്ച് 2 ദിവസം അപ്പോൾ അവധി കിട്ടും. ഈ അവധി നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ ഏത് ദിവസമാണ് അവധി, എന്തുകൊണ്ടാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നതൊക്കെ നമുക്ക് വിശദമായിട്ട് നോക്കാം. അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് ഈ ഒക്ടോബർ മാസം അവസാനത്തിലേക്ക് വരുമ്പോൾ ദീപാവലി പ്രമാണിച്ചാണ് അവധിയുള്ളത്. ഒക്ടോബർ മാസം 20-ാം തീയതിയാണ് അവധി. അന്ന് തിങ്കളാഴ്ചയാണ്, ശ്രദ്ധിക്കുക. 20-ാം തീയതി തിങ്കളാഴ്ചയാണ്. അപ്പോൾ 19-ാം തീയതി ഞായറാഴ്ചയും കൂടി ചേർത്ത് 2 ദിവസം അടുപ്പിച്ച് നമുക്ക് അവധി കിട്ടും. അപ്പോൾ ലോങ് ട്രിപ്പുകളൊക്കെ ഉദ്ദേശിക്കുന്നവരുണ്ട് എങ്കിൽ ഈ ദിവസങ്ങൾ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. കാരണം 2 ദിവസം അടുപ്പിച്ച് അവധി കിട്ടുന്നതാണ്. അപ്പോൾ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്ത് തുടങ്ങാം. പിന്നെ കാണാം. ബൈ.